ഇന്നത്തെ പരിപാടി എന്താണെന്നറിയോ? ഒരു തനിനാടൻ കറിയാണ്. നിങ്ങളിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് പറയണം കേട്ടോ. പച്ചമാങ്ങ, പാവയ്ക്ക, അതുപോലെ തന്നെ സ്രാവുമീൻ, ഇത് മൂന്നും കൂടെ ചേർത്തിട്ട് ഒരു ചാറുകറി. നല്ല രസമുള്ളൊരു കറിയാ. എല്ലാവരും ഉണ്ടാക്കി നോക്കണം, എന്നിട്ട് അഭിപ്രായങ്ങളും പറയണം. എങ്ങനെ ഉണ്ടാക്കുന്ന നോക്കാം, വായോ. ആദ്യം തന്നെ നമുക്ക് ഈ പാവയ്ക്ക ഒന്ന് ഇത്രയും മതിയാവും, ഒരു കഷ്ണം മാറ്റി വയ്ക്കാവേ, അരിഞ്ഞെടുക്കാം. നമ്മൾ പച്ചപ്പാവയ്ക്കായും മാങ്ങയും കൂടെ ചാറ് വെക്കും, അതെല്ലാവരും വെക്കുന്ന. പക്ഷേ ഈ ഉണക്കമീനിട്ടൊന്ന് ചാറ് വെച്ച് നോക്കിയേ, നല്ല രസമാട്ടോ. ഉണ്ടാക്കി നോക്കണം കേട്ടോ. നല്ലപോലെ കഴുകിയെടുത്ത പാവയ്ക്ക കുരുവെല്ലാം കളഞ്ഞ് എടുക്കണം. ഇനി ഇത് നമുക്ക് ഒന്ന് അരിഞ്ഞെടുക്കാം. ഇനി നമുക്ക് മാങ്ങ എടുക്കണം. നല്ല മൂവാണ്ടൻ മാങ്ങയാ, അതുകൊണ്ട് നല്ല പുളിയുണ്ടാവും. ഒരു പുളപ്പും പിന്നെ ഒരു ചെറിയ പൂളും കൂടെ മതി കേട്ടോ. കറിക്ക് ഒരുപാട് പുളി പാടില്ല. തൊലിയൊന്നും കളയണ്ട, ഇതിങ്ങനെ അങ്ങ് അരിഞ്ഞാൽ മതി. ചട്ടി അടുപ്പ് വെച്ചു. ഇനി നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കണേ. അതിലേക്ക് നമ്മൾ ആദ്യം ഇടുന്നത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതാണ്. ആ കൂടെ തന്നെ കുറച്ച് പച്ചമുളക് ഇടണം. ഞാനൊരു 4-5 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മളുടെ എരിവെന്ന് പറയുന്ന പിന്നെ ഒരു ഇച്ചിരി കാശ്മീരി മുളകേ ഉള്ളേ. ഒരു 10-12 ചെറിയുള്ളി ചതച്ചത് അതും ചേർത്തു. കുറച്ച് കറിവേപ്പില, നാടൻ കറിവേപ്പിലയാണെങ്കിൽ ആവശ്യത്തിന് കേട്ടോ, നല്ലതാ. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമ്മുടെ ചെറിയുള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാവയ്ക്കയും കൂടി ഒന്നിട്ട് വഴറ്റാം. പാവയ്ക്ക ഇട്ടേക്കാം, അതുപോലെ തന്നെ നമ്മുടെ മാങ്ങയും കൂടി അങ്ങ് ഇട്ടേക്കാം. ഇതങ്ങനെ ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ നമ്മുടെ അരപ്പ് ചേർക്കണം. അതിന് നമ്മൾ അരയ്ക്കണം. ദാ ഒരു മുറി തേങ്ങ, ഒരു ചെറിയ സ്പൂൺ, ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി നല്ല പോലെ അരച്ചെടുത്തുകൊണ്ട് വരാവേ. അപ്പം ഇതൊന്ന് വാടുകയും ചെയ്തോട്ടെ. ചെറുതായിട്ടൊന്ന് വാടി വന്നാൽ മതി കേട്ടോ. ആ സമയം കൊണ്ട് നമ്മുടെ അരപ്പൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഒഴിക്കാവേ. ഇനി ഈ മീനിൻ്റെ അരപ്പിലേക്ക് നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. ഇതാ ഇപ്പം കുറച്ച് ഉപ്പേ ചേർക്കത്തുള്ളൂ. ഉപ്പുമീനായതുകൊണ്ട് തന്നെ നോക്കിയിട്ട് ചേർത്താൽ മതി. ഇപ്പം ഇതിലേക്കൊരു ലേശം ഉപ്പ് കേട്ടോ. നമ്മുടെ സ്രാവ് മീനുണ്ടേ, അതുകൊണ്ട് തന്നെ നമ്മളധികം ഉപ്പ് ചേർക്കരുത്. ഇത് നല്ലപോലെ ഉപ്പ് കളഞ്ഞതായതുകൊണ്ടാണ്. ഇതിനകത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് നമുക്ക് ലാസ്റ്റ് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ച് വന്നോട്ടെ. അത് കഴിഞ്ഞ് മീൻ പെറുക്കിയിടാം. നമ്മുടെ അരപ്പൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ ഉണക്കമീൻ ഇട്ട് കൊടുക്കുക. ഇനി ഇത് മൂടി വെച്ച് ചെറു തീയിൽ അവിടെ ഇരുന്നൊന്ന് വെന്തോട്ടെ. നമ്മുടെ മീൻകറി ഒന്ന് തുറന്നു നോക്കണ്ടേ. ഇതാ നല്ല പോലെ തിളച്ച് വെന്തോണ്ടിരിക്കുന്നുണ്ട്. ഒരു ഇച്ചിരി നേരം കൂടി ഒന്ന് വേകണം. ഇനി നമുക്ക് ഒന്ന് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം.
ഉപ്പൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി ഉപ്പൊന്നും ചേർക്കണ്ട. അപ്പം ഒരു തിളയും കൂടെ ഒന്ന് തിളച്ചോട്ടെ, കറി റെഡിയാവും. നല്ല സൂപ്പർ ഒരു കറിയാണ് കേട്ടോ. ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മുടെ മീനൊക്കെ വെന്തോണ്ടിരിക്കുന്നുണ്ട്. ആ സമയത്ത് തന്നെ ഒരു ചെറിയ പാൻ എടുപ്പ് വെച്ചിട്ട് ഇച്ചിരി എണ്ണ ഒഴിക്കാവേ. ഒരു ഇച്ചിരി കടുകും കൂടെ ഒന്ന് താളിക്ക് കൊടുക്കാം. ഒരു പിഞ്ച് ഉലുവയിട്ടെ. ഉലുവയെന്ന് പൊട്ടി വരുമ്പോൾ കടുകിട്ട് കൊടുക്കാം. കടുകൊക്കെ പൊട്ടി വന്നപ്പം ദാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമ്മുടെ മീൻകറി സെറ്റായിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. ഇനി നമ്മൾ താളിച്ച് വെച്ച നമ്മുടെ കടുക് ഉലുവയും കൂടെ അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പാവയ്ക്ക ഉണക്കമീൻ മാങ്ങാക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉണ്ടാക്കാത്തവർ നിർബന്ധമായിട്ട് ഒന്നും ഉണ്ടാക്കി വെക്കും കേട്ടോ. കാര്യം വെച്ചാൽ അത്രയ്ക്കും ടേസ്റ്റാണ്, മിസ്സാക്കരുതേ. അപ്പം ഇതാ നോക്കിയേ, ടേസ്റ്റ് നോക്കി ടേസ്റ്റ് നോക്കി എത്ര പ്രാവശ്യം ടേസ്റ്റ് നോക്കിയെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. നോക്കിയേ, ചോറിനുണ്ണാൻ ഇത് മാത്രം മതി. ആ പാവയ്ക്കയുടെ ഒരു ചെറിയ വെള്ളപ്പാവയ്ക്ക ആയതുകൊണ്ട് ഒരുപാട് കയ്പൊന്നുമില്ല കേട്ടോ. ഒരു ചെറിയ കയ്പും പുളിയും പിന്നെ മീനിൻ്റെ ഒരു ടേസ്റ്റും എല്ലാം കൂടെ വരുമ്പം അടിപൊളി. അപ്പം പുതിയൊരു വീഡിയോ ഇട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.